ഞാനിപ്പോൾ ഉള്ളത് വ്ളാത്താങ്കരയിലെ മികച്ച കർഷകനായ ശ്രീ രാജൻ പൂവക്കുടിയുടെ കൃഷിയിടത്തിലാണ്. ഈ കൃഷിയിടത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇപ്പം വാഴയാണ് ഈ കർഷകൻ കൃഷി ചെയ്തിട്ടുള്ളത്. വാഴ കന്ന് പത്ത് രൂപ കൊടുത്ത് ഉദിയൻകുളങ്ങരയിൽ നിന്ന് വാങ്ങി ഇവിടെ നട്ടയാണ്. ഒരു കന്നിന് ഇവിടെ പത്ത് രൂപയോളം വിലയുണ്ട്. ചില സീസണിലൊക്കെ പതിനഞ്ച് ഇരുപത് രൂപയൊക്കെ വാഴ നേന്ത്ര വാഴക്കന്നിന് നല്ല വിലയുണ്ട്. നമുക്കൊരു അൻപത് സെന്റിമീറ്റർ നീളം, അൻപത് സെന്റിമീറ്റർ വീതി, അൻപത് സെന്റിമീറ്റർ ആഴമുള്ള കുഴികളാണ് നേന്ത്രവാഴ നടാനായി എടുക്കുന്നത്. അപ്പോൾ അതിന്റെ നടുവിലായി ഒരു ചെറിയ പിള്ളക്കുഴി എടുത്തിട്ട് നന്നായിട്ട് ജൈവവളങ്ങളൊക്കെ ചേർത്ത് നമുക്ക് അതിൽ വാഴക്കന്ന് ഇടുന്നു. എന്നിട്ട് മേൽമണ്ണും ജൈവവളമായിട്ട് മിക്സ് ചെയ്ത് ഇതിന്റെ വാഴക്കുഴി നന്നായിട്ട് മൂടുന്നു. അപ്പോൾ വാഴക്കുഴി മൂടിയ ശേഷം അതിന്റെ പുറത്ത് അത്യാവശ്യം ജൈവവളങ്ങളൂടെ ഇട്ടുകൊണ്ട് ഇതിൽ ചീര വിത്ത് വിതയ്ക്കുന്നതാണ് ഇവിടുത്തെ കർഷകർ ചെയ്യുന്നത്. നമ്മൾ ചീര കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ ദിവസം കൊണ്ട് വിളവെടുക്കാൻ കഴിയുന്ന ഒരു കാർഷിക വിളയാണ് ചീര. അപ്പോൾ നമുക്ക് വാഴക്കന്ന് ഇടുമ്പോൾ തന്നെ തുടക്കത്തിൽ കന്ന് നട്ട അന്ന് തന്നെ ചീര വിത്തൂടെ വിതച്ചു കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് ദിവസം ആകുമ്പോൾ നമുക്ക് ചീര വിളവെടുക്കാൻ തുടങ്ങും. ഒരു രണ്ട് മൂന്ന് മാസം വരെ വാഴയുടെ ചുവട്ടിൽ നിന്ന് വാഴ ഒരു നാലില അഞ്ചില ഒരു മാസം വാഴ നന്നായിട്ട് പരുവം ചെയ്ത് കഴിഞ്ഞാൽ ഒരു വാഴയിൽ നാലില ഉണ്ടാവും. ഒരാഴ്ചയ്ക്ക് ഒരു ഇല എന്ന കണക്കിന് ഉണ്ടാവും. അപ്പോഴങ്ങനെ ഒരു മാസം ആകുമ്പോൾ നാലില ഉണ്ടാവും. ഇങ്ങനെ വാഴ വളർന്നു വരുന്ന ഘട്ടത്തിൽ നമുക്ക് കൃത്യമായിട്ട് ഒരു രണ്ട് മൂന്ന് മാസം വരെ ഇതിന്റെ ചോട്ടിൽ നിന്ന് ഇങ്ങനെ ചീര ഒടിച്ചെടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ കർഷകനെ സമയമെടുത്തോളം ഇടവിളയായിട്ട് ചീര കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അധിക വരുമാനമാണ്. ചെറിയ രീതിയിലുള്ള വളപ്രയോഗങ്ങളിലൂടെ ചീരയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തഴച്ച് വളരും. സോറി, വാഴയുടെ ഇടവിളയായിട്ട് ചീര കൂടെ നട്ടു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാഴയ്ക്ക് ആവശ്യം വാഴ നേന്ത്രവാഴയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ അഞ്ച് തവണ തുടർച്ചയായിട്ട് നമ്മൾ കൃത്യമായിട്ട് വളം ചെയ്യണം. എല്ലാ മാസവും കൃത്യമായിട്ട് വളം ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചാം മാസം വാഴ കുലയ്ക്കുമെന്നതാണ്. ഒരു എട്ട് ഒമ്പത് മാസം ആകുമ്പോഴേക്കും വാഴ കുല വെട്ടാം നന്നായിട്ട് പരുവം ചെയ്ത് കഴിഞ്ഞാൽ. വാഴ കുലയ്ക്കുന്നത് വരെയുള്ള വളപ്രയോഗത്തിനുള്ള കാശ് ഈ കൃഷിയിടത്തിൽ നിന്ന് ഇടവിള കൃഷിയിലൂടെ കിട്ടുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ വാഴ കൃഷി ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇടവിളയായിട്ട് ഏതെങ്കിലും ഒരു കാർഷിക വിള, ചീരയാണ് ഏറ്റവും ലാഭകരം. നമുക്ക് മഴക്കാലത്തൊക്കെ ചീര കൃഷി ചെയ്യുമ്പോൾ ചില പ്രതികൂലമായ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ചീര ഇടവിളയായിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ദിവസം കൊണ്ട് വിളവെടുക്കാൻ കഴിയുന്നതും എല്ലാവർക്കും ഇഷ്ടമുള്ളതും മാർക്കറ്റിലൊക്കെ നല്ല ഡിമാൻഡ് ഉള്ളതുമായ ഒരു കാർഷിക വിളയാണ് ചീര എന്നത്. ശ്രീ രാജൻ പൂവക്കുടി എന്ന കർഷകന്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങൾ കാണാം. പോകാം വീഡിയോയിലേക്ക്.
ഞാൻ രാജൻ പൂക്കുടിയാണ്. ഞാൻ ഇപ്പം വാഴക്കൃഷി പിന്നെ ചെയ്ത് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ വാഴക്കന്ന് നടുമ്പോൾ പിന്നെ പല പിന്നെ ഇടവേളയായിട്ട് പല പച്ചക്കറിയും ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്ന ചീരയാണ്. ചീരയാകുമ്പോൾ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് നമുക്ക് ആദായം കിട്ടും. നമ്മൾ ഈ ചീരവിത്ത് വിതച്ച് കഴിഞ്ഞാൽ നനവുണ്ടെങ്കിൽ മൂന്നിൻ്റെ അന്ന് മുളയ്ക്കും, അല്ലെങ്കിൽ ഒരു ദിവസം കൂടെ ക്യാപ്പാവും, നാലിൻ്റെ അന്ന് ഇത് മുളയ്ക്കും. ചീരത്തൈ മുളച്ച് കഴിഞ്ഞാൽ ഏഴ് ദിവസം കഴിയുമ്പോൾ നമ്മൾ കോഴിവളം ചെയ്യാറുണ്ട്. കോഴിവളം ചെയ്ത് അല്പം രാസവളമായിട്ട് കോഴിവളമായിട്ട് മിക്സ് ചെയ്ത് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് ഒരു എട്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതേപടി ചെയ്യാറുണ്ട്. സകലം ഡോസ് കൂടെ കൂട്ടി രാസവളം കൂട്ടാറുണ്ട്. അത് കഴിഞ്ഞ് ഒരു എട്ട് ദിവസം കഴിയുമ്പോൾ കടലപ്പിണ്ണാക്ക് എല്ലാം കൂടെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തൈ പുഷ്ടിയോടെ കയറി വരും.
ഇരുപത്തെട്ടിൻ്റെ അന്ന് നമുക്ക് വിളവെടുക്കാം. ഈ വാഴയുടെ ഇടയിൽ നമ്മൾ ഇടവേളയായിട്ട് ചെയ്ത വാഴ കുലയ്ക്കുന്നവരുള്ള പരുവം ചെയ്യേണ്ട ക്യാഷ് ഇവിടെ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അതിൻ്റെ അതിൻ്റെ ഉപരിയായിട്ട് നമുക്ക് ചെലവിൻ്റെ പൈസ ഇവിടെ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അത് നല്ലൊരു ആദായമായിട്ട് നമുക്ക് മാറുകയും ചെയ്യാം, നല്ലൊരു കൊലയും കിട്ടും. നമുക്ക് ഇടവേളയായിട്ട് നമ്മൾ ഈ വാഴയുടെ ഇടയിൽ ചീര ചീര എന്തെങ്കിലും നമുക്ക് ഇടവേളയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ആദായം നമുക്ക് ഇവിടെ നമുക്ക് കിട്ടാൻ സാധിക്കും.